നോമ്പിൽ ദിവ്യകാരുണ്യത്തിന് മുൻപിൽ നിശബ്ദ പ്രാർത്ഥനയ്ക്ക് സമയം കണ്ടെത്തണം. ഫ്രാൻസിസ് പാപ്പ. നോമ്പിൻ്റെ ദിനങ്ങളിൽ ദിവ്യകാരുണ്യത്തിന് മുൻപിൽ നിശബ്ദമായ പ്രാർത്ഥനയ്ക്ക് സമയം കണ്ടെത്തണമെന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ. വിഭൂതി ബുധനാഴ്ച റോമിലെ സാന്താ സബീന ബസിലിക്കയിൽ വിഭൂതി തിരുക്കർമ്മങ്ങളിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ച് സംസാരിക്കുകയായിരുന്നു പാപ്പ. സഹോദരരെ, നമുക്ക് മടങ്ങിപ്പോകാം. പൂർണ്ണ ഹൃദയത്തോടെ നമുക്ക് ദൈവത്തിങ്കിലേക്ക് മടങ്ങാം. നോമ്പിൻ്റെ ഈ ആഴ്ചകളിൽ നമുക്ക് നിശബ്ദമായ ആരാധനയുടെ പ്രാർത്ഥനയ്ക്ക് ഇടം നൽകാം. അതിൽ മോശയെപ്പോലെ, ഏലിയായെപ്പോലെ, മറിയത്തെപ്പോലെ, യേശുവിനെ പോലെ കർത്താവിൻ്റെ സാന്നിധ്യം അനുഭവിക്കുവാൻ പരിശ്രമിക്കാം. നിങ്ങളുടെ ദൈനംദിന പ്രവൃത്തികളിൽ നിന്ന് അല്പനേരത്തേക്ക് രക്ഷപ്പെടുക. നിങ്ങളുടെ അസ്വസ്ഥമായ ചിന്തകളിൽ നിന്ന് ഒരു നിമിഷം ഒളിക്കുക. നിങ്ങളുടെ പ്രശ്നങ്ങളിൽ നിന്നും വേർപെടുത്തുക. നിങ്ങളുടെ ജോലികളെയും അധ്വാനങ്ങളെയും കുറിച്ച് അല്പമാത്രം ശ്രദ്ധ പുലർത്തുക. ദൈവത്തിനായി അല്പസമയം ചെലവഴിക്കുകയും അവനിൽ അല്പസമയം വിശ്രമിക്കുകയും ചെയ്യുക. 11-ാം നൂറ്റാണ്ടിലെ ബെനഡിക്റ്റൈൻ സന്യാസിയും വേദപാരംഗതനുമായ കാൻബറയിലെ സെന്റ് അൻസലേമിന്റെ വാക്കുകൾ പാപ്പ തൻ്റെ സന്ദേശത്തിൽ ഉദ്ധരിച്ചു. വിഭൂതി തിരുക്കർമ്മം നടന്ന സാന്താ സബീന ബസിലിക്ക റോമിലെ ഏറ്റവും പഴയ ബസിലിക്കകളിലൊന്നാണ്. 5-ാം നൂറ്റാണ്ടിൽ സെന്റ് തോമസ് അക്വിനാസ് താമസിച്ചിരുന്ന റോമിലെ അവന്റൈൻ കുന്നിലാണ് ദേവാലയം സ്ഥിതി ചെയ്യുന്നത്. സെന്റ് അൻസലേം ബെനഡിക്റ്റൈൻ ആശ്രമത്തിൽ നിന്ന് കർദിനാളുമാരുടെയും വൈദികരുടെയും നേതൃത്വത്തിൽ സകല വിശുദ്ധരുടെയും ലുത്തിനിയെ ചൊല്ലി പ്രദക്ഷിണമായാണ് വിഭൂതി തിരുക്കർമ്മം ആരംഭിച്ചത്. വീൽ ചെയർ ഉപയോഗിക്കുന്ന മാർപ്പാപ്പ നടക്കുവാൻ ബുദ്ധിമുട്ട് നേരിടുന്നതിനാൽ ഇത്തവണത്തെ പ്രദക്ഷിണത്തിൽ പങ്കെടുത്തിരുന്നില്ല. Christian Times, Kottayam.